എം എ നിഷാദിന് തീരെ ദഹിക്കുന്നില്ല സുരേഷ് ഗോപി MP മത്സരിക്കുന്നത്. എന്താണിക്കാക്ക ഇങ്ങളിങ്ങനെ? ഇങ്ങളുടെ കാഴ്ചപ്പാടിൽ ഭരത് സുരേഷ് ഗോപി ഇപ്പം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയിൽ പോകരുതെന്നായിരുന്നോ? പ്രത്യേക അജണ്ട വെച്ചാണ് പോയതെന്നോ? മറ്റു പാർട്ടികളിലേക്ക് പോയാൽ ഇക്കാക്കയ്ക്ക് ഒരു സുഖം കിട്ടുമായിരിക്കും അല്ലേ? നിഷാദിക്ക, ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത ഉന്നമെന്താ? ഏതെങ്കിലും ചേംബറിലേക്കുള്ള സ്ഥാനമാണോ? അതെന്തായാലും കിട്ടും. ഇതുപോലെ നന്നായി നാലാള് കേൾക്കെ മറ്റുള്ളവർക്കിഷ്ടമില്ലാത്ത പാർട്ടിയിലെ എംപിമാരെയും സകല നേതാക്കളെയും ഒന്ന് വീതം 3 നേരം വെച്ച് വായിൽ തോന്നിയതെല്ലാം കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ പാടിയാൽ മതി. സ്ഥാനം വണ്ടി വിളിച്ച് വീട്ടിലെത്തും. കലാകാരന്മാർക്ക് ഒരു കൊടിയുടെ നിറം മാത്രമേ ചേരുകയുള്ളൂ. അതല്ലെങ്കിൽ നിറം വേണ്ടേ? അങ്ങനെയാണെങ്കിൽ എംപിയായ തമാശക്കാരൻ ഇന്നസെന്റിനെയും MLA ആയ മുകേഷിനെയും ഗണേശിനെയുമെല്ലാം പറ. ഇല്ലെങ്കിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കില്ലേ? നിങ്ങളൊരു കലാകാരനല്ല, കറകളഞ്ഞ പാർട്ടി തെറാപ്പിസ്റ്റാണെന്ന് പറയില്ലേ? ഏതെങ്കിലും ഇളകിക്കിടക്കുന്ന കസേരയ്ക്കടിക്കാൻ ആണിയുമായി നടക്കുന്നവനാണെന്നറിയില്ലേ? നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സുരേഷ് ഗോപി മികച്ച നടനാണ്, നല്ല ഹൃദയത്തിനുടമയാണ്. അദ്ദേഹത്തിൽ നിന്ന് അത് അനുഭവിച്ചവർക്കറിയാം നിഷാദിക്കാക്ക എല്ലാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.